നമ്മളിന്ന് ഫിലുവിനൊരു എന്ത് വാങ്ങിയതാ? മാർക്ക അടിപൊളിയാ. ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മളെ മക്കൾ രണ്ടാളും ഇവിടെ നിൽക്കുന്നുണ്ട് അല്ലേ? ഫിലു എന്തോ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നിലേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. അങ്ങനെ ഇതാ അവൾ ഒരുപാട് കഷ്ടപ്പെട്ട് കണ്ടത് ആ പെട്ടിയൊക്കെ വലിച്ച് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീച്ചുക്കുട്ടൻ ഒന്നിലും പെടാതെ ഇരിക്കണ എന്താ വെച്ചാൽ കുറച്ച് വാശിയും കുറുമ്പ് ഇച്ചിരി ഉണ്ട്. അത് സാരമില്ല, ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഇച്ചിരി കുറുമ്പൊക്കെ ഉണ്ടാവുമല്ലോ, കുട്ടികളല്ലേ അല്ലേ. അങ്ങനെ ഇപ്പോൾ ഇതാ ഫിലിമുകൾ കഷ്ടപ്പെട്ടിട്ട് തുറന്നു കേട്ടോ. എന്താണെന്നറിയോ, അവൾക്ക് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവൾക്ക് ചെറിയൊരു സൈക്കിൾ വാങ്ങിയതാണ് കേട്ടോ. കാരണം അവൾക്ക് ഇതുവരെ ഒന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. കാരണം നിച്ചുവിൻ്റെ സൈക്കിൾ ഉണ്ടായിരുന്നു, പിന്നെ ആവശ്യമല്ല, നമുക്ക് മുറ്റമൊന്നുമില്ലല്ലോ മുറ്റത്ത് കളിക്കാൻ എഴുതിയിട്ട് നമ്മളങ്ങനെ വാങ്ങിയിട്ടുണ്ടല്ലോ. ഓൻ്റെ പഴയ സൈക്കിളും അങ്ങനെ പോവുകയുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കുറി ഓഫർ കണ്ടപ്പോൾ ഞങ്ങൾ ഇതിന്ന് തൽക്കാലം അവളെപ്പോഴും ഇക്കാനോട് പറയും, ഇക്ക ഉപ്പച്ചി എനിക്ക് ബുഗാത്ത സൈക്കിൾ വേണമെന്ന് കേട്ടോ. കാരണം എന്താ, നിച്ചുവിൻ്റെ സൈക്കിൾ വന്ന് അവൾ വീഴുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബുഗാത്ത സൈക്കിൾ എന്നാ പറയട്ടോ, വീഴാത്ത സൈക്കിൾ വേണമെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓഫർ കണ്ടേക്കുന്ന ഇപ്പോൾ വാങ്ങാം. അവൾക്ക് കുറച്ച് കാലം, അവൾ അധികം വലുതായിട്ടൊന്നുമില്ലല്ലോ, ഇതും അങ്ങനെ ഇരുന്ന് ഓട്ടിക്കോട്ടെ, എന്നാൽ വീഴൊന്നുമില്ലല്ലോ മറിഞ്ഞിട്ട് എഴുതിയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു സൈക്കിൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതിനി ഫിറ്റ് ചെയ്തിട്ടൊക്കെ വേണം കേട്ടോ. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇക്ക. അപ്പം മറ്റേ കണ്ട ഒരനക്കം ഇല്ലാതെ ഇരിക്കണേ. അപ്പം എന്നാൽ അവിടുന്ന് പോന്നപ്പോൾ തന്നെ ഓരോ കാര്യത്തിനൊക്കെ കുറുമ്പാണ്. പിന്നെ ജലദോഷം പനി അതും ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് അവനക്ക് ആ കേടുണ്ട്. അങ്ങനെ നമ്മൾ സൈക്കിളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് അവൾ ഓട്ടൽ തുടങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാനോട്ടും കുറച്ച് നേരം നിച്ചോട്ടും എന്നൊക്കെ പറഞ്ഞാൽ കണ്ടോ, നിച്ചൊക്കെ മൈൻഡ് ചെയ്യാതെ പോരുന്ന കണ്ടില്ലേ. അപ്പോൾ എനിക്ക് വല്ലാതെ പിടിച്ചിട്ടൊന്നുമില്ല, ഓളിങ്ങനെ ഓട്ടി നടക്കണം കേട്ടോ. അതൊക്കെ കുറച്ച് നേരം നിച്ചു ഇരുന്നോട്ടെ കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ, നിച്ചുവിന് കൊടുക്കുകയെല്ലാം ചെയ്യും. പക്ഷേ ഇടയ്ക്കൊരു കുശു വേണമെന്നുള്ളൂ. അങ്ങനെ നമ്മളിതാ ഹോട്ടലിൽ വത്തക്ക വെള്ളം കലക്കിയതാണ് കേട്ടോ ഗൈസ്. നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇക്കാക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും കുടിക്കാല്ലേ ഒരു വത്തക്ക ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ ഈ സൈക്കിൾ വാങ്ങിക്കണ നെസ്റ്റോന്നാണ് കേട്ടോ. നെസ്റ്റിൽ നല്ല ഓഫർ ഉണ്ടായിരുന്നു, 700 സംതിങ് ഒക്കെ ആയിട്ടുള്ളൂ സൈക്കിളിന് കേട്ടോ. 1000 സംതിങ് വില ഉണ്ടായിരുന്നു. ഓഫർ ഇട്ട സമയത്ത് ഞങ്ങൾ പോയി വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് വത്തക്കവെള്ളം കലക്കണം, അതിൽ പഞ്ചാര ഇട്ട് ഇങ്ങനെ നല്ലോണം മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇതാ അപ്പത്തിന് നമ്മളെ ഡ്രീം കേക്ക് കൊണ്ടുവന്നത്. ഇത് നീച്ച് കുറുമ്പ് പിടിച്ചിട്ട് എനിക്ക് ഡ്രീം കേക്ക് വാങ്ങിക്കൊടുത്തത് കേട്ടോ. അങ്ങനെ 10 ദിവസം ഇതാ ടേസ്റ്റ് ചെയ്തൊക്കെ ഉണ്ട് കേട്ടോ. എന്താ അഭിപ്രായം ഇപ്പം നിങ്ങൾക്ക് ആക്ഷൻ വഴി കാണാം കണ്ടോ, അടിപൊളി. അപ്പോൾ ഡ്രീം കേക്കിന് നല്ല ഓഫർ ഉണ്ടായിരുന്നു, 100 സംതിങ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഡ്രീം കേക്കും വാങ്ങി പോന്നതാ കേട്ടോ. നീച്ചുകുട്ടന് ഡ്രീം കേക്ക് വേണമെന്നാണ്. അവനക്ക് സൈക്കിളില്ലാത്ത പോനെ അവിടെ നിന്ന് തന്നെ വാശി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ട എന്താ, എനിക്ക് വേണ്ട എന്താ വെച്ചാൽ എടുത്ത് പറഞ്ഞപ്പോൾ ഓൻ ഡ്രീം കേക്ക് എടുത്തിട്ടോ. അങ്ങനെ അതെല്ലാം ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഡ്രീം കേക്കൊക്കെ ഓല തന്നെ തിന്നിട്ട്, ഞാൻ വല്ലാതെ തിന്നിട്ടില്ല. ഇച്ച് തിന്നാൽ പണി കിട്ടുമല്ലോ. ഉച്ചക്ക് ബിരിയാണി അല്ലേ അമ്മായിൻ്റെ വീട്ടിൽ കുടിയിരിക്കലിന് കൊണ്ടുപോയേ.
അവിടെ പോയിട്ട് കഴിച്ചേ ബിരിയാണി. വൈകുന്നേരമാണ് ഞങ്ങൾ നെസ്റ്റോയിൽ പോയിട്ട് അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് വന്നപ്പോഴാണ് ഡ്രീം കേക്ക് വാങ്ങിയത്. അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ പണി കിട്ടും, രണ്ടും കൂടി അടുപ്പിച്ച് തിന്നാലേ. ഞാൻ കഴിച്ചില്ല. അങ്ങനെ ഇപ്പോൾ നമ്മളിതാ ഇക്കാക്ക് രാത്രിക്കൊക്കെ ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്തുണ്ടാക്കണേ, റവ സൂചി ഗോതമ്പ് അല്ലാത്ത സൂചി ഗോതമ്പല്ല, നുറുക്കോതമ്പ് ഉണ്ടാക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പം അതിന് ഉണ്ടാക്കുന്ന രീതിയാണ് ഇതൊക്കെ അരിഞ്ഞ് വെച്ചേക്കണ എന്തൊക്കെ അറിയാം? ഉള്ളി, ബീൻസ്, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, വെല്ലുള്ളി ഇതൊക്കെ അരിഞ്ഞ് റെഡിയാക്കിക്കണം കേട്ടോ. ഇനി നമ്മൾ കടുക് പൊട്ടിച്ചിക്കണം. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടായിട്ട് അതിൽ കടുകിട്ട് കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വാട്ടിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ടേസ്റ്റ് ഇല്ലാതിരിക്കില്ല. എന്നാൽ എല്ലാ സാധനങ്ങളും അതിലെത്തുകയും ചെയ്തല്ലോ, പച്ചക്കറി എത്തിയല്ലോ. അപ്പോൾ ഇക്കാക്ക് തിന്നാനൊരു ടേസ്റ്റ് ഉണ്ടാവുന്നില്ല എൻ്റെ ഒരു അഭിപ്രായത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഇക്ക പറഞ്ഞാൽ എനിക്ക് ഉമ്മ ഉണ്ടാക്കുന്ന അതേപോലെ മതി. അതെങ്ങനെയായാലും ഇപ്പം ഞാൻ ഉണ്ടാക്കിയാലാവോ, ഓലെ ഉമ്മ ഉണ്ടാക്കുന്ന അതേപോലെ മതി. അത് ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ഇൻഷാ അല്ലാ അടുത്ത പോക്കിന് പോയിട്ട് പഠിച്ചു തരണം ഉമ്മ എങ്ങനെ ഉണ്ടാക്കണമെന്നില്ലേ. ഞാനൊരു വെറൈറ്റി മോഡലിൽ എന്തായാലും ഉണ്ടാക്കി കൊടുത്തു. ഇനിയിപ്പോൾ അതിൻ്റെ അഭിപ്രായമൊക്കെ നമുക്ക് ചോദിച്ചറിയാം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടാക്കിയതാണോ രസം, ഞാൻ ഉണ്ടാക്കിയത്. അതിപ്പോൾ എന്തായാലും ഉമ്മ ഉണ്ടാക്കുന്ന ടേസ്റ്റ് വേറെ തന്നെയല്ലേ. എനിക്കിപ്പോൾ അങ്ങനെ എൻ്റെ ഉമ്മ വെക്കുന്ന ചിക്കനാണ് എനിക്കിഷ്ടം, ഞാൻ വെക്കുന്ന ചിക്കൻ എനിക്കിഷ്ടമല്ല. അതേപോലെ ഇക്കാക്ക് ഇക്കാൻ്റെ ഉമ്മ വെക്കുന്ന റവയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അതിന് ഭയങ്കര ടേസ്റ്റാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ അത്. അതുപോലെ ഇതാ നമ്മൾ ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് വാട്ടുക കേട്ടോ. ഒന്നാണ് വാടിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ആ റവ എന്നപ്പോഴും വരുന്നത് എന്താ നുറുക്കോതമ്പ് ഇടാം കേട്ടോ. അത് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിന് വെച്ചാൽ മതി കേട്ടോ. കറക്റ്റ് അളവിലാണ് വരും കേട്ടോ. അടി പിടിച്ചൊന്നുമില്ല, നല്ല സെറ്റായിട്ട് നല്ല വെന്തങ്ങ് വരും. അപ്പം നമ്മൾ വെള്ളം ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് നുറുക്കോതമ്പ് ഇടാൻ. ഇതിൽ ഞാൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ തുരുതുരാ വിരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പം നമ്മൾ അതിലിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇന്നത്തെ രാത്രിക്കത്തെ ഭക്ഷണമാണ് കേട്ടോ അത്. അപ്പോൾ മക്കളെ, നമ്മൾ ഈ പാത്തൂസിൻ്റെ വണ്ടിയൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, അടിപൊളിയായിക്കണമെന്ന്. പിന്നെ അല്ലെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞ അടുത്ത വീഡിയോയിൽ പറയാനായിട്ടുണ്ടായിന് അമ്മായിൻ്റെ കുടിയിരിക്കലിന് എന്താ കൊണ്ടുപോയെന്നില്ല. അമ്മായിൻ്റെ കുടിയിരിക്കലിന് ഞാനൊരു റൈസ് കുക്കറും അനിയത്തി ഒരു ചൂടാറാത്ത പാത്രമല്ലേ സ്റ്റീലിൻ്റെ, അതുമാണ് കേട്ടോ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം ഇനിയിപ്പോൾ ഞങ്ങളോട് പറയാറുണ്ട്, നിങ്ങളോട് പറയാതിരുന്നാൽ മോശമാണല്ലോ, അത് എഴുതിയിട്ട് പറഞ്ഞ കേട്ടോ. അത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ വീഡിയോ. പിന്നെ നമ്മൾ സാധനം വാങ്ങിക്കണ മയൂരിൽ നിന്നാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല വിലേൻ്റെ ഒരു ഇത് തന്നെയാണ്, കേടൊന്നും വരില്ല പെട്ടെന്നൊന്നും. എന്തായാലും ഉപകാരമുള്ള സാധനം എന്ന് കരുതിയിട്ട് വാങ്ങിയത് തന്നെയാണ് കേട്ടോ. റൈസ് കുക്കറൊക്കെ പറഞ്ഞാൽ ഓൽക്കൊരു നാലഞ്ചാൾക്ക് ചോറ് വെച്ച് കണ്ട് ഇറക്കി വെക്കാനുള്ളൊരു സംവിധാനം, ഇങ്ങനെ അടുപ്പിൽ ഇതാകണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നതിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.
മറക്ക
അടിപൊളിയാ. അപ്പോൾ ഇക്കാക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആത്മാർത്ഥതയോടെ തന്നെ ഇട്ടൊക്കെ പറയണ, പറ്റിയിട്ടില്ലെങ്കിൽ പറ്റിയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി. മാഷാ, തിന്നാനൊക്കെ തോന്നും, മടുപ്പൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അല്ല, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആ ബാക്കി ആരാ, ഷെയർ ചെയ്യാ, ലൈക്ക് ചെയ്യാ, ആ സബ്സ്ക്രൈബ് ചെയ്യാം.
പി പി തരാന്നോ?
സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye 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 പറ. ആ നെക്കി അങ്ങ് പൊട്ടിച്ച.